മനുഷ്യന്റെ ഓരോ അവസ്ഥകളെ ഈ പാട്ടൊന്ന് കേട്ടു നോക്കൂ.
നന നന്നെ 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 നനനാനേ നന്നെ നന്നെ നനനാനേ നന്നെ നന്നെ നനനാനാ. ജീവിക്കണ്ട എനിക്ക്, ജീവിക്കണ്ട എനിക്ക്, ഒരു നിമിഷം പോലും ജീവിക്കണ്ട. ഭാര്യയെ പേടിക്കണം, മക്കളെ പേടിക്കണം, മരുമക്കളെ പേടിച്ചില്ലെങ്കിൽ കഞ്ഞിയുമില്ല. 80 വയസ്സായി, കല്യാണം മൂന്നു കഴിച്ചു, രണ്ടെണ്ണം മച്ചിയായി, മൂന്നാമത്തേതിന് മാത്രം നാല് കുട്ടികൾ. ഇവരെയൊക്കെ പോറ്റി വളർത്താൻ പണികൾ പലതും ചെയ്തു. തെങ്ങ് കയറാനും ഞാൻ പോയിട്ടുണ്ട്, വേലി കെട്ടാനും പോയി, ഓട്ടോ ഓടിക്കാനും പോയി, പുല്ലു വെട്ടാനും ഞാൻ പോയിട്ടുണ്ട്. മക്കളെ പോറ്റി വളർത്തി വമ്പിച്ച നിലയിലാക്കി, സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. ആരാരും മിണ്ടത്തില്ല, ഒന്നും തന്നെ പറയില്ല. പറഞ്ഞാലും കുറ്റം, പിന്നെ പറഞ്ഞില്ലെങ്കിലും കുറ്റം. വീടിന്റെ സെക്യൂരിറ്റി പണിയാണിപ്പോൾ. ജീവിക്കണ്ട എനിക്ക്, ജീവിക്കണ്ട എനിക്ക്, ഒരു നിമിഷം പോലും ഇനി ജീവിക്കണ്ട. നാനന്നനനാനേ നന്നേ നനനാനേ നന്നേ നന്നേ നനനാനേ നന്നേ നന്നേ നനനാനാ.